Respected Doctor Kumar Nangeli, വേദിയിലെ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ജോൺസൺ, ബഹുമാന്യനായ professor doctor Ajay Shekhar, Sheeba madam, Shri Ilyas, എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ മുരുകല്യ, സദസ്സിലെ ബഹുമാന്യരെ, ഇത് ദീർഘമായ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നെനിക്കറിയാം. വളരെ പ്രധാനപ്പെട്ട ഈ യോഗം ഇന്ന് നാം നേരിടുന്ന നിരവധിയായ വെല്ലുവിളികളെ മനസ്സിലാക്കുവാനും അതിനെതിരായ ഫലപ്രദമായ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിനും യഥാർത്ഥത്തിൽ ഓഗസ്റ്റ് 15-ന് ഞാൻ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ ഒരു യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയുണ്ടായി. അന്ന് ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് സ്വാതന്ത്ര്യം ആഘോഷിക്കേണ്ടതുണ്ടോ എന്ന ഒരു പുനരാലോചന വേണ്ടിവരും എന്നാണ് ഞാൻ അഭിപ്രായപ്പെട്ടത്. അതുതന്നെ ഞാൻ ഇവിടെയും ഉന്നയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നാം യഥാർത്ഥത്തിൽ സ്വതന്ത്രരായിട്ടില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ബ്രിട്ടീഷുകാർ അധികാര കൈമാറ്റം നടത്തിയപ്പോൾ ആ അധികാരം എത്തിച്ചേർന്നത് വിദേശികളായ വെള്ളക്കാർ രാജ്യം വിട്ടു, സ്വദേശത്തുള്ള വെള്ളക്കാർ അധികാരം കയ്യേറി എന്നതിനപ്പുറത്തേക്ക് സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും നമുക്ക് ലഭ്യമായിട്ടില്ല. നമുക്ക് സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ലഭ്യമാക്കുന്നതിന് സഹായകരമായ ഒരു ഭരണഘടന മഹാനായ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി 1950 ജനുവരി 26-ന് സമർപ്പിക്കപ്പെട്ടു. നാം അത് സ്വീകരിച്ചു ആ തീയതിയിൽ. 1949 നവംബർ 26-നാണ് കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയുടെ അവസാന യോഗം ചേർന്ന് ആ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകുന്നത്. 49 നവംബർ 26-ന് അംഗീകാരം നൽകിയ ഭരണഘടന 1950 ജനുവരി 26-ന് പ്രാബല്യത്തിൽ വന്നു. 49 നവംബർ 26-ന് അംഗീകാരം നൽകിയ ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ അവസാന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് മഹാനായ ഡോക്ടർ BR Ambedkar ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. ആ പ്രഭാഷണത്തിൽ അതിലെ പ്രസക്തമായ രണ്ടു കാര്യങ്ങൾ മാത്രം ഇവിടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അതാണ് നാം ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നാണ് എൻ്റെ താല്പര്യം. അത് മറ്റൊന്നുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനതിൻ്റെ വിശദാംശം കൃത്യമായിട്ട് തൽക്കാലം ഇവിടെ ഉന്നയിക്കാൻ ശ്രമിക്കുന്നില്ല. അതിൻ്റെ പ്രസക്ത ഭാഗം മാത്രം പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് തന്നെ ഞാനൊന്ന് കോട്ട് ചെയ്ത് തന്നെ പറയാം. ഭരണഘടനയെക്കുറിച്ചൊക്കെ വളരെ വിശദമായി അദ്ദേഹം സംസാരിച്ചു. ഭരണഘടന എങ്ങനെ രൂപപ്പെടുത്തു എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു. ഇന്ത്യ പോലുള്ള വ്യത്യസ്തമായ നിരവധിയായ ജനങ്ങൾ പാർക്കുന്ന വ്യത്യസ്ത ഭാഷയും വേഷവും ഉള്ള നിരവധിയായ വ്യത്യസ്തതകൾ നിറഞ്ഞ ഭാരതത്തിലെ ജനങ്ങളെ എങ്ങനെ സ്വതന്ത്രരാക്കി സമത്വമുള്ളവരാക്കി മാറ്റാൻ കഴിയും എന്നതിന് സഹായകരമായ ഒരു ഭരണഘടനയാണ് നിലവിൽ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞു, ഭരണഘടന എത്ര തന്നെ നന്നായിരുന്നാലും അത് പ്രയോഗിക്കുന്നവർ ദുഷിച്ചവരാണെങ്കിൽ ഭരണഘടനയും ദുഷിച്ചേക്കാം. അതുപോലെ തന്നെ ഭരണഘടന എത്ര തന്നെ ചീത്തയായിരുന്നാലും അത് കൈകാര്യം ചെയ്യുന്നവർ പ്രഗത്ഭരാണെങ്കിൽ ആ ഭരണഘടന നന്മകൾ ചെയ്തേക്കും. ഭരണഘടന പ്രാവർത്തികമാക്കുന്നത് അതിൻ്റെ മൊത്തത്തിലുള്ള സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയല്ല. ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നീ ഘടകങ്ങൾ വിഭാവനം ചെയ്യുവാനേ ഭരണഘടനയ്ക്കാവൂ. ജനങ്ങൾ അവരുടെ ആഗ്രഹങ്ങളും രാഷ്ട്രീയവും അനുസരിച്ച് തിരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയ കക്ഷികളും അവരുടെ പ്രതിനിധികളുമാണ് ഈ ഘടകങ്ങളെ നിയന്ത്രിക്കേണ്ടത്. ഇന്ത്യയിലെ ജനങ്ങളും അവരുടെ രാഷ്ട്രീയ കക്ഷികളും എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് പറയാനാവുമോ? ഇതാണ് വളരെ ആശങ്കയോടെ ഡോക്ടർ BR. Ambedkar constituent അസംബ്ലിയിലെ അവസാന പ്രസംഗത്തിൽ പറഞ്ഞ പ്രസംഗത്തിലെ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. യഥാർത്ഥത്തിൽ നാം ഇന്ന് നേരിടുന്ന എല്ലാ കാര്യങ്ങളും 1949 നവംബർ 26-ന് ഡോക്ടർ BR. Ambedkar ആശങ്കപ്പെട്ടത് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. കാരണം അതിപ്രഗത്ഭരായ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെ നടത്തി നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ വൈകിയാണ് തുടങ്ങിയത്. ഇന്നു നാം അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, അതിന് പരിഹാരമുണ്ടാക്കുവാനുള്ള ശ്രമമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഈ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം ഫലപ്രദമാകണമെങ്കിൽ അധികാരം കൈയാളുന്ന ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും അവരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്താതെ, അവരുടെ സമീപനത്തിൽ മാറ്റം വരുത്താതെ നാം എത്ര കണ്ട് ബഹളം നടത്തിയാലും എത്ര കണ്ട് ശക്തമായ പ്രക്ഷോഭം നടത്തിയാലും അതുകൊണ്ട് ഫലമുണ്ടാവില്ല എന്നൊരു അനുഭവമാണ് എനിക്കുള്ളത്. ഞാൻ ഈ അനുഭവത്തെക്കുറിച്ച് പറയുന്നത് 1980-ൽ സമർപ്പിക്കപ്പെട്ട Mandal commission report, Kaka Kalelkar commission റിപ്പോർട്ടിനെ ഞാൻ വിടുന്നു. ആ റിപ്പോർട്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യത്ത് നടത്തിയ പല പ്രക്ഷോഭങ്ങളിലും പങ്കാളിയാകുവാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഒടുവിലത് 1990-ൽ നടപ്പാക്കുമെന്ന് VP Singh പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം വന്നയുടനെ രാജ്യത്ത് കലാപം ബോധപൂർവം കൗശലപൂർവം ആളുകൾ ഇളക്കിവിട്ടു.
കലാപങ്ങളെല്ലാം വർദ്ധിച്ച തോതിൽ വന്നതോടുകൂടി സുപ്രീം കോടതി ഇടപെട്ടു. സുപ്രീം കോടതി പല കോടതികളിലുമുണ്ടായ കേസുകളെല്ലാം സുപ്രീം കോടതിയിലേക്ക് സ്വയമേവ ഏറ്റെടുത്തു. ഒടുവിൽ അതിന്മേലൊരു വിധിയുണ്ടായി. 16/11/92 വിധിയാണ് മണ്ഡൽ കമ്മീഷൻ ശുപാർശ പ്രകാരമുള്ള 27% സംവരണം അന്ന് ജനസംഖ്യയിൽ 52% ഉണ്ടായിരുന്ന OBC വിഭാഗങ്ങൾക്ക് അനുവദിക്കുവാനായിട്ട് തീരുമാനിച്ച വിധി. അങ്ങനെ ഒരു വിധി ഉണ്ടാകുമ്പോൾ അവിടെ മറ്റൊരു പ്രഖ്യാപനം കൂടി ഉണ്ടായി. OBC വിഭാഗത്തിലുള്ള ആളുകൾക്ക് 27% സംവരണം കൊടുത്താൽ ഈ പദവികളും അവസരങ്ങളുമെല്ലാം ആ വിഭാഗങ്ങളിലെ OBC വിഭാഗങ്ങളിലെ ഒരു ക്രീമി ലെയർ ആയിരിക്കും തട്ടിക്കൊണ്ട് പോവുക എന്ന് NSSന് വേണ്ടി ഹാജരായ KK Venugopal ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹം അങ്ങനെ ഉന്നയിക്കുമ്പോൾ അതിന് സഹായകരമായ തെളിവുകൾ എന്തെങ്കിലും ഹാജരാക്കിയോ എന്ന് ചോദിച്ചാൽ ഒന്നും ഹാജരാക്കിയില്ല. അതിന് ഉപോത്ബലകമായ തെളിവുകൾ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടോ? കോടതി ആവശ്യപ്പെട്ടുമില്ല. എന്നിട്ടും ജഡ്ജിമാർ അവരുടെ മനോഭാവം അനുസരിച്ച് പറഞ്ഞു, ശരി, OBC സംവരണം 27% നൽകുമ്പോൾ അതിലെ 27%, ആ 27% സംവരണം അനുവദിക്കുമ്പോൾ അതിലെ ക്രീമി ലെയറിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ക്രീമി ലെയറിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി സ്വീകരിച്ചു. 8/9/93 ക്രീമി ലെയറിനെ കണ്ടെത്തുവാനായി നിയോഗിച്ചിരുന്ന ജസ്റ്റിസ് RN പ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തയ്യാറാക്കി നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നോക്ക വിഭാഗങ്ങളിലെ ക്രീമി ലെയറിനെ കണ്ടെത്തുവാനുള്ള മാർഗനിർദ്ദേശം 8/9/93 പുറപ്പെടുവിച്ചു. അതിനടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ OBC വിഭാഗങ്ങൾക്ക് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ സംവരണം ലഭ്യമായി തുടങ്ങുന്നത്. സ്വാതന്ത്ര്യം നേടി 46 വർഷത്തിന് ശേഷം, ഭരണഘടന നിലവിൽ വന്നിട്ട് 43 വർഷങ്ങൾക്ക് ശേഷം ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഡോക്ടർ BR Ambedkar ആശങ്കപ്പെട്ടത് തന്നെ സംഭവിച്ചു. ഞാൻ ഇത് പരാമർശിക്കുവാനുള്ളൊരു കാരണം, കോടതിയുടെ പരിഗണനാ വിഷയത്തിൽ ഇല്ലാതിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊരു ജഡ്ജ്മെൻ്റ് ഉണ്ടായതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 1-ാം തീയതി സുപ്രീം കോടതിയിൽ 7 അംഗ ഭരണഘടനാ ബെഞ്ചിലെ 4 ജഡ്ജിമാർ പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സബ് കാറ്റഗറൈസേഷനുമായി ബന്ധപ്പെട്ട കേസിലെ വിധി പ്രഖ്യാപിച്ചപ്പോൾ ഗവായി എന്ന ജസ്റ്റിസ് അടക്കം 4 പേർ പട്ടിക വിഭാഗങ്ങളിലെ ക്രീമി ലെയറിനെ ഒഴിവാക്കണമെന്നൊരു പ്രഖ്യാപനം കൂടി നടത്തി. അതൊരു കോടതി വിധിയായി പരിഗണിക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നിയമജ്ഞർ പരിശോധിക്കട്ടെ. എന്നാലും കോടതിയുടെ പരിഗണനയിൽ ഇല്ലായിരുന്ന ഒരു വിഷയത്തെക്കുറിച്ച് OBC വിഭാഗത്തിന് സംവരണം അനുവദിച്ചപ്പോൾ തിരികെ കയറ്റിയ ഒരു ആപ്പ് പോലെ പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ട കുറേ ആളുകൾക്ക് അവസരങ്ങളും പദവികളും കിട്ടുന്നില്ലാത്തത് കൊണ്ട് അതിനുള്ള ഒരു പരിഹാര നടപടി സ്വീകരിച്ച സന്ദർഭത്തിൽ അതിനെതിരെ ഉണ്ടായ കേസും വിധിയുമാണ്. വിധിയുടെ ശരിതെറ്റുകളെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചപ്പോൾ അതെന്തിനായിരുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. എൻ്റെ അഭിപ്രായം, പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പരിമിതമായ തോതിൽ പോലും ലഭ്യമായിക്കൊണ്ടിരുന്ന പ്രാതിനിധ്യം ഇല്ലായ്മ ചെയ്യുക എന്ന ദുരുദ്ദേശമാണ് അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അതിനു കാരണം 27% സംവരണം 25 വർഷക്കാലം OBC വിഭാഗങ്ങൾക്ക് നൽകിയിട്ടും 1980-ൽ സംവരണമില്ലാതിരിക്കെ അന്നത്തെ ജനസംഖ്യ 52% ആയിരിക്കെ അവർക്കുള്ള പ്രാതിനിധ്യം 4.69% മാത്രമാണെന്ന BP Mandal report ഉണ്ടായിരിക്കെ 93 മുതൽ 27% സംവരണം 25 വർഷക്കാലം നടത്തിയിട്ടും 2014-ൽ പാർലമെൻറ്റിലെ കമ്മിറ്റി പരിശോധിച്ചപ്പോൾ അവർക്ക് നൽകിയ റിപ്പോർട്ട് പ്രകാരം OBC വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം കേവലം 13% മാത്രമാണ്. 25 വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. 25 അല്ലെങ്കിൽ 30 വർഷം കൊണ്ട് സർവീസിലുള്ള ആളുകൾ പൂർണ്ണമായും മാറി മറ്റൊരു വിഭാഗം വന്നു ചേരും. കാരണം 54 വയസ്സുള്ളവൻ 55-ാമത്തെ വയസ്സിൽ പെൻഷനാകും, 30-ാമത്തെ സർവീസിൽ കയറിയവൻ 55-ാമത്തെ അല്ലെ 58-ാമത്തെ വയസ്സിൽ പെൻഷനാകും. ഈ 25 വർഷത്തെ കാലയളവിനുള്ളിൽ 27% സംവരണം നടപ്പാക്കിയാൽ 27% ആളുകൾ എത്തപ്പെടേണ്ടതായിരുന്നു. പക്ഷേ എത്തിയില്ല. ക്രീമി ലെയർ മാനദണ്ഡം ഏർപ്പെടുത്തുക വഴി പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് സംഭവിക്കാൻ പോകുന്ന ഇതായിരിക്കും. അതിന് കാരണം ഈ ക്രീമി ലെയർ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ തെറ്റായ ഒരു സങ്കല്പമാണ്. ഇത് യഥാർത്ഥത്തിൽ അർഹതയുള്ള ആളുകൾ ജോലിക്ക് അപേക്ഷിച്ചാൽ നിനക്ക് യോഗ്യതയില്ല എന്ന് പറയുവാനുള്ള ഒരു കൗശലം. യോഗ്യതയുള്ള ആളുകൾ അപേക്ഷയുമായി ചെന്നാൽ പറയും നിനക്ക് അർഹതയില്ല എന്ന് പറയും. സാമാന്യേന സാമ്പത്തിക ശേഷിയും വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഉദ്യോഗ പദവിയുമുള്ള ആളുകൾക്കാണ് അവരുടെ മക്കളെ നല്ല വിദ്യാഭ്യാസത്തിന് അയക്കുവാനും ഉയർന്ന ഉന്നത ഉദ്യോഗങ്ങൾക്ക് പ്രാപ്തരാക്കുവാനും കഴിയുന്നത്. മെച്ചപ്പെട്ട ടെക്നിക്കൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യത നേടാൻ കഴിയുന്ന ഈ വിഭാഗം ഉയർന്ന തസ്തികകളിലേക്കും ഉന്നത തസ്തികകളിലേക്കും അപേക്ഷ സമർപ്പിക്കുമ്പോൾ പറയും, നിൻ്റെ മാതാപിതാക്കൾ ക്രിമി ലെയർ ആയതുകൊണ്ട് നിനക്ക് അർഹതയില്ല എന്ന് പറയും. അങ്ങനെ അവരെ ഒഴിവാക്കുവാനുള്ളൊരു കുതന്ത്രമാണ്, ഒരു കൗശലമാണ് ഈ തീരുമാനത്തിന് പിന്നിലുള്ളത് എന്ന് നാം തിരിച്ചറിഞ്ഞ് അത്തരം പ്രവർത്തനങ്ങളെ എങ്ങനെ നേരിടണമെന്ന ആലോചനയും നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതും ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു. സുപ്രീം കോടതിയിലുണ്ടായ കേസിനെക്കുറിച്ച് നാം ഒന്ന് ആലോചിക്കണം, ചിന്തിക്കണം. സുപ്രീം കോടതിയിലുണ്ടായത് യഥാർത്ഥത്തിൽ 2004-ൽ ആന്ധ്രാപ്രദേശിൽ ഒരു സബ് കാറ്റഗറൈസേഷൻ നടത്തിയപ്പോൾ അതിനെതിരെ ഒരു കേസുണ്ടായി. ആ കേസ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സബ് കാറ്റഗറൈസേഷൻ നടത്തുന്നത്, ബഹുമാന്യനായ ഗീതാനന്ദ സാർ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ സബ് കാറ്റഗറൈസേഷൻ നടത്തിയത് ശരിയാണ് എന്നുള്ള നിലയിൽ പഞ്ചാബ് സർക്കാരും തമിഴ്നാട് സർക്കാരും ഉണ്ടാക്കിയ നിയമം നിലനിൽക്കുന്നതല്ല എന്നും അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും 2004-ൽ Nagaiah versus State of Andhra എന്നാണ് എന്റെ ഓർമ്മ, അതിൽ വിധിച്ചു. 5 ജഡ്ജിമാർ പറഞ്ഞു ഇങ്ങനെ സബ് കാറ്റഗറൈസേഷൻ നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമാണെന്ന്. ഞാൻ അവിടെ നിർത്തുന്നു ആ സ്റ്റേറ്റ്മെൻറ്റ്. 2024-ൽ സുപ്രീം കോടതിയുടെ 7-അംഗ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞു 2004-ലെ 5-അംഗ ബെഞ്ചിന്റെ വിധി അസാധുവാണെന്ന്. നമ്മൾ കോടതികളിൽ നിന്നും വിധി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്, അതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് നാം ഓരോരുത്തരും വിലയിരുത്തുവാൻ ഇത് പ്രേരകമാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി എത്ര നാൾ കഴിഞ്ഞാണ് 7-അംഗ ബെഞ്ചിന്റെ വിധി തെറ്റാണെന്നതിന് മറ്റൊരു വിധി ഉണ്ടാവുക എന്ന് നാം ആലോചിക്കണം. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഇങ്ങനെ പലപ്പോഴും വസ്തുത യഥാർത്ഥ കാര്യങ്ങൾക്ക് വിലയിരുത്താതെ മനസ്സിലാക്കാതെ പലപ്പോഴും വിധിയുണ്ടാകും. അത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം റദ്ദാക്കപ്പെടും. ഇതിനിടയിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്കും നാശനഷ്ടങ്ങൾക്കും കഷ്ടതകൾക്കൊക്കെ ആരാണ് ഉത്തരവാദി എന്ന് ചോദിക്കാൻ പോലും നമുക്കാവുന്നില്ല. ആളുകളുടെ ചർച്ചയ്ക്കായി മാത്രം ഞാൻ ഈ വിഷയം ഇവിടെ പരാമർശിച്ചു എന്നേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ ഇവർ ഉന്നയിക്കുന്ന പ്രശ്നം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പട്ടികജാതി ലിസ്റ്റിലുള്ള ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ 68 69 ക്രമനമ്പർ കാണും. പക്ഷേ അതിലേതാണ്ട് 53ഓ 54ഓ വിഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഈ ആളുകളിൽ പട്ടിക വിഭാഗങ്ങൾക്ക് വേണ്ടി അനുവദിക്കുന്ന പദവികളും തസ്തികകളും അനുഭവിക്കുന്നത് ഇതിൽ വളരെ കുറച്ച് സമുദായങ്ങൾക്ക് മാത്രമാണ് അതിന്റെ പ്രയോജനം കിട്ടുന്നത്. പ്രയോജനം കിട്ടാത്തതായ നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാക്കാനാണ് സബ് കാറ്റഗറൈസേഷൻ വേണം എന്ന് പറയുന്നത്. ഇതാണോ പ്രശ്നപരിഹാരം ഉണ്ടാക്കേണ്ടത്? സബ് കാറ്റഗറൈസേഷൻ ഓഫ് കമ്മ്യൂണിറ്റീസ് എന്നുള്ളത് ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം 340ഉം 341ഉം പ്രസിഡൻഷ്യൽ ഓർഡറും പ്രകാരം ഒരു സമുദായത്തെ പട്ടിക വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്രത്തിന്റെയും പാർലമെൻറ്റിന്റെയും അധികാരത്തെ കവർന്നെടുത്തുകൊണ്ട് സംസ്ഥാനങ്ങൾ ആ വിഭാഗത്തെ വീണ്ടും സബ് കാറ്റഗറൈസ് ചെയ്ത് അവരുടെ സ്ഥലം, അവരുടെ നില വ്യത്യസ്തമായി ഉയർത്തിയും താഴ്ത്തിയും നിശ്ചയിക്കുവാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ് ഒരു ചിന്താ വിഷയം, ഒരു പരാമർശ വിഷയം. പക്ഷേ പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയെല്ലാം പട്ടിക വിഭാഗക്കാരായി തന്നെ നിലനിർത്തിക്കൊണ്ട് ഇതിലേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ സംവരണത്തിന്റെ പ്രയോജനം ലഭ്യമാവുന്നില്ല എന്ന് വന്നാൽ അത് ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്.
അതിന് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 46-ൽ വ്യക്തമായ നിർദ്ദേശമുണ്ട്. 46-ൽ പറയുന്നത്, ഇന്ത്യയിലെ പാവപ്പെട്ട ദുർബലരായ ജനവിഭാഗങ്ങൾക്ക് വിശിഷ്യ especially scheduled caste and scheduled tribes and backward communities, ദുർബല ജനവിഭാഗങ്ങളിൽ പ്രത്യേകിച്ച് പട്ടിക വിഭാഗങ്ങൾക്കും OBC വിഭാഗങ്ങൾക്കും വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, സാമ്പത്തികമായി, സാമൂഹ്യമായി ഉണ്ടാവുന്ന എല്ലാ ദൗർബല്യങ്ങളും പരിഹരിക്കുന്നതിനാവശ്യമായ പ്രത്യേക പരിരക്ഷകളും നടപടികളും സർക്കാരുകൾ സ്വീകരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ 46 എടുത്തുകൊണ്ട് ഉദ്യോഗം കിട്ടാതെ പോകുന്ന ആളുകൾക്ക്, അവസരങ്ങൾ ലഭ്യമാകാതെ പോകുന്ന ആളുകൾക്ക് പ്രത്യേക പരിരക്ഷകൾ, അതല്ലെങ്കിൽ പ്രത്യേക ട്യൂഷൻ സമ്പ്രദായം, പ്രത്യേക വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, പ്രത്യേക സാഹചര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് ഇവരെ മത്സര പരീക്ഷകൾക്ക് പ്രാപ്തരാക്കുവാനും അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനും ചെയ്യേണ്ടതിന് പകരം പട്ടിക വിഭാഗത്തിൽപ്പെട്ട കുറേ ആളുകളാണ് ഇതെല്ലാം തട്ടിയെടുത്തുകൊണ്ട് പോകുന്നത് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നുള്ളതിൻ്റെ ഒരു രേഖയും ഒരു കണക്കും ഈ കോടതി മുമ്പാകെ ആരും ഹാജരാക്കിയിട്ടുള്ളതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ വേണ്ട 565 പേജുള്ള ജഡ്ജ്മെൻറ്റാണ്, സാമാന്യം വായിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ വായിച്ചു നോക്കിയിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇത് ഏറ്റെടുത്ത് പറയുവാൻ പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരും പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട കുറേ ആൾക്കാരും പറയുന്നുണ്ട്, കുറേ ഉയർന്ന സമുദായക്കാരിതെല്ലാം തട്ടിക്കൊണ്ട് പോയിട്ടാണ് ഞങ്ങൾക്ക് കിട്ടാത്തതെന്ന്. അതാണോ കാരണമെന്ന് പരിശോധിക്കുവാൻ ആരും തയ്യാറായിട്ടില്ല. അത് നാം പരിശോധിക്കണം, പരിശോധിക്കപ്പെടണം. എന്നാൽ ഇത് വസ്തുതാപരമായി ശരിയാണോ, കോടതി പറഞ്ഞത് ശരിയാണോ എന്ന് നാം ഒന്ന് ആലോചിച്ചാൽ 103-ാം ഭരണഘടനാ ഭേദഗതി നിയമം 2019 ജനുവരി മാസം 12-ാം തീയതി പ്രസിഡന്റ് ഒപ്പുവെച്ച് 14-ാം തീയതി നോട്ടിഫൈ ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ വിധി അല്ലെങ്കിൽ ഭരണഘടനാപരമായ അവരുടെ 103-ാം ഭേദഗതി നിയമം എന്താ പറയുന്നത്? പാവപ്പെട്ട ആളുകൾക്ക് തൊഴിലും പദവികളും കിട്ടുന്നില്ലാത്തതുകൊണ്ട് പൊതുവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 10% പ്രത്യേക സംവരണം ഏർപ്പെടുത്തുന്നു എന്നാണ് അവർ പറയുന്നത്. പട്ടിക വിഭാഗക്കാരുടെ കാര്യത്തിലും OBC വിഭാഗക്കാരുടെ കാര്യത്തിലും അതിലെ പാവപ്പെട്ടവർക്ക് ജോലി കിട്ടാത്തത് ആ വിഭാഗത്തിലെ ക്രീമി ലെയർ അടിച്ചു മാറ്റുന്നത് കൊണ്ടാണ് എന്ന് പറയുന്ന ഒരു യോഗ്യനും പാവപ്പെട്ട പൊതുവിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് കിട്ടാതെ പോകുന്നത് ആ വിഭാഗത്തിലെ ക്രീമി ലെയർ അടിച്ചുകൊണ്ട് പോകുന്നതാണ് എന്ന് പറയുവാൻ തയ്യാറായില്ല. എന്തേ പൊതുവിഭാഗത്തിൽ ക്രീമി ലെയർ സിസ്റ്റം ഏർപ്പെടുത്തണമെന്ന് പറയുവാൻ കോടതിയും തയ്യാറാവുന്നില്ല, ഇവിടുത്തെ ഭരണകൂടങ്ങളും തയ്യാറാവുന്നില്ല. ഇവരുടെ കാപട്യം തിരിച്ചറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി മാത്രമാണ് ഞാനിത് പരാമർശിച്ചത്. ഇനി സബ് കാറ്റഗറൈസ് ചെയ്താൽ കേരളത്തിലെ OBC വിഭാഗങ്ങൾക്ക് ഇന്ത്യയിലെ OBC വിഭാഗങ്ങളെ സബ് കാറ്റഗറൈസ് ചെയ്യുന്നതിന് വേണ്ടി 7 വർഷം മുമ്പ് ജസ്റ്റിസ് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രോഹിണിയെ കമ്മീഷനായിട്ട് നിയോഗിച്ച് അവർ തെളിവെടുപ്പ് നടത്തിയതാണ്. ആ കമ്മീഷൻ മുമ്പ് ഹാജരായി തെളിവ് കൊടുത്തയാളാണ് ഞാൻ.
6 മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞ് നിയമിച്ച കമ്മീഷൻ 6 വർഷമെടുത്തു റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി. ആ റിപ്പോർട്ടിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ഇനി കേരളത്തിൽ സബ് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ സബ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന OBC വിഭാഗങ്ങളെ നീയാണോ കൂടുതൽ, നീയാണോ താഴ്ന്നത്, നീയാണോ മോസ്റ്റ് അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ നീയാണോ മോസ്റ്റ് ബാക്ക്വേർഡ് എന്നുള്ള രീതിയിലല്ല. കേരളത്തിൽ OBC വിഭാഗത്തിന് അനുവദിച്ചിരിക്കുന്ന 40% സംവരണം OBC വിഭാഗങ്ങളിലെ ഈഴവർക്ക് ഇത്ര ശതമാനം, മുസ്ലിങ്ങൾക്ക് ഇത്ര ശതമാനം, ലത്തീൻ കത്തോലിക്കർക്ക് ഇത്ര ശതമാനം, മറ്റ് വിശ്വകർമ്മയർക്ക് ഇത്ര ശതമാനം, നാടാർക്ക് ഇത്ര ശതമാനം എന്നിങ്ങനെ നിശ്ചയിച്ച ശേഷം ആ നിശ്ചയിച്ച സമുദായങ്ങൾ ഒഴികെയുള്ളവരെല്ലാം കൂടെ പ്രത്യേകം നിശ്ചയിച്ച ശേഷം ഒരു 3% അല്ലെങ്കിൽ 5% നിശ്ചയിച്ചൊരു കാറ്റഗറൈസേഷൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നടത്തിയിട്ട് ആളുകൾക്ക് ഉദ്യോഗം കിട്ടുന്നുണ്ടോ? OBH വിഭാഗത്തിലുള്ള കുറേ സമുദായങ്ങളുണ്ട്. OBH വിഭാഗത്തിലുള്ള ആൾക്കാരിൽ കുമ്പാരൻ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഞാനുമായി സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന്. അപ്പോൾ സബ് കാറ്റഗറൈസേഷൻ പ്രയോജനപ്പെടുമെന്ന് നാം ആലോചിക്കുക. ഈഴവ തീയ ബില്ലവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിൽ തീയ വിഭാഗത്തിലുള്ള കുറേ ആൾക്കാർ പറയും ഈഴവരാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഫലത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ഇവർ ചെയ്യുന്ന നടപടികളൊന്നുമല്ല ശരി. പിന്നോക്ക വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യവും പദവിയും ലഭ്യമാകണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 46 നടപ്പാക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 38B ഉണ്ട്. സമുദായങ്ങളും വ്യക്തികളും തമ്മിൽ വരുമാനത്തിൻ്റെ കാര്യത്തിലുള്ള അന്തരം ഇല്ലായ്മ വരുമാനത്തിൻ്റെ കാര്യത്തിലുള്ള അന്തരം ലഘൂകരിക്കണം, മിനിമൈസ് ചെയ്യണം വരുമാനത്തിൻ്റെ കാര്യത്തിലുള്ളത്. അതേസമയം പദവികളുടെയും അവസരങ്ങളുടെയും കാര്യത്തിലുള്ള അന്തരം എലിമിനേറ്റ് ചെയ്യണം, ഇല്ലായ്മ ചെയ്യണമെന്ന് പറയുന്നു. എന്തെങ്കിലും നടപടികൾ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ടോ? സ്വീകരിച്ചിട്ടില്ല. ഭരണഘടനാപരമായി ഇത്തരം വ്യവസ്ഥകൾ നടപ്പാക്കാതിരിക്കുകയും ഇത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാതിരിക്കുകയും എന്നിട്ട് പ്രശ്നമുണ്ടാകുമ്പോൾ പ്രശ്നമെല്ലാം പട്ടികജാതിയിൽപ്പെട്ട കുറേ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഉദ്യോഗം എടുത്തുകൊണ്ട് പോകുന്നതുകൊണ്ടാണ്, OBC വിഭാഗത്തിലെ കുറേ സവർണരെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതാണ് എന്ന് പറഞ്ഞാൽ പട്ടിക വിഭാഗത്തിലെയും OBC വിഭാഗത്തിലെയും ജോലി കിട്ടാത്ത, ഉദ്യോഗം കിട്ടാത്ത, പദവി കിട്ടാത്ത ആളുകൾ തീർച്ചയായും അതിനെതിരായിട്ടുള്ള കൂട്ടായ്മയ്ക്കൊപ്പം ചേരും. അവർക്ക് കാര്യമറിയില്ല. ആഹാരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത കൃഷി വരുന്ന സമയത്തേക്ക് വിതയ്ക്കാൻ വെച്ചിരിക്കുന്ന വിത്തെടുത്ത് കുത്തി കഞ്ഞി തന്നാൽ മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷത്തെക്കുറിച്ചും അടുത്ത വർഷം വിളവിറക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കാത്ത ആളുകൾ ആ വിത്തെടുത്ത് കുത്തി കഞ്ഞി വെച്ച് കൊടുക്കും. കഞ്ഞി കിട്ടുന്നവൻ തൃപ്തിയായി. പക്ഷേ അടുത്ത വർഷം വിത്തിറക്കാനും വിളവുണ്ടാക്കാനും വിളവ് ചെയ്യുവാനുമുള്ള അവസരമില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഭരണഘടനാപരമായ ബാധ്യതകൾ നിറവേറ്റാതിരിക്കുകയും, ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, വീട്ടിലെ കൊച്ചുകുട്ടികൾക്ക് മൂന്ന് നേരവും ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകാതിരിക്കുകയും അവർക്ക് മതിയായ പോഷക വസ്തുക്കളോ ആഹാരമോ ഒന്നും കൊടുക്കാതിരിക്കുകയും അങ്ങനെ ഉള്ളതെല്ലാം കലവറയിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്ത ശേഷം മാതാപിതാക്കൾ അത് കൊടുക്കാതെ ഈ കുട്ടികളെ പട്ടിണിക്കിട്ട് ഗതികെട്ട് കുട്ടികൾ അയൽവക്കത്തെ വീട്ടിൽ പോയി ഭക്ഷണം വാങ്ങിക്കഴിക്കുകയോ അതല്ലെങ്കിൽ അയൽവക്കത്തെ വീട്ടിലെ ഭക്ഷണമോ അവിടുത്തെ ഒരു വാഴക്കുലയോ വാഴപ്പഴമോ മോഷ്ടിച്ച് തിന്നുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയെ തല്ലുകയും അല്ലെങ്കിൽ ആ മകനെ തല്ലുകയും അവനെ ശിക്ഷിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ആലോചിക്കേണ്ടത് അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. അതിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ നടപടി സ്വീകരിക്കുന്നതിന് തുല്യമാണ് ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും കർത്തവ്യങ്ങളിൽ നിന്നും ഭരണാധികാരികൾ മാറി നിന്നിട്ട് അല്ലാത്തതായ കാരണങ്ങൾ ചുമത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. ഇതിന്റെ പിന്നിലെ താല്പര്യം ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഈ ജനതയെ ഭിന്നിപ്പിക്കുവാനും ദുർബലപ്പെടുത്തുവാനുമുള്ള ആസൂത്രിതവും കൗശലപൂർണവുമായ ഒരു നീക്കമാണ്. അത് നാം തിരിച്ചറിയുന്നില്ല. ഈ വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുവാനും, പണ്ട് അപ്പം പങ്കിട്ട കുരങ്ങന്റെ കഥ നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുത്തന് കൂടി എന്ന് പറഞ്ഞപ്പോൾ അതെടുത്ത് കുരങ്ങൻ കഴിച്ചു, മറ്റേ തട്ടിൽ താന്നെന്ന് പറഞ്ഞപ്പോൾ അതെടുത്ത് കഴിച്ചു, അവൻ അങ്ങനെ കഴിക്കുന്നു. ഈ പട്ടിക വിഭാഗങ്ങളിലും പിന്നോക്ക വിഭാഗങ്ങളിലും പെട്ട ആളുകൾക്ക് ഭരണഘടനാപരമായി അനുവദിച്ചിരിക്കുന്ന സംവരണം ഔദാര്യമോ സൗജന്യമോ തൊഴിൽദാന പദ്ധതിയോ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയോ അല്ല. അത് ഈ അധികാര സ്ഥാനങ്ങളിലെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള മഹാനായ ഡോക്ടർ ബി.ആർ. അംബേദ്കർ റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധി പറഞ്ഞു റെസ്പോൺസിബിൾ ഗവൺമെൻറ് വേണമെന്ന് പറഞ്ഞു. അംബേദ്കർ പറഞ്ഞു റെസ്പോൺസിബിൾ ഗവൺമെൻറ് ആകാം, പക്ഷേ responsible government representative responsible government ആകണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന ഭരണ സംവിധാനത്തിന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഈ സംവരണമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഞാനത് ഓർമ്മപ്പെടുത്തുകയാണ്. വനിതകൾ സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്ന അവരുടെ പരാധീനത മാറ്റുവാനല്ല, വനിതകളുടെ പ്രാതിനിധ്യമാണ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണാധികാര സ്ഥാനങ്ങളിലും പദവികളിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും Doctor B.R. Ambedkar round table കോൺഫറൻസിൽ പറഞ്ഞത് ensure due and adequate representation of all communities എന്നാണ്. പാവപ്പെട്ടവരുടെയോ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന്റെയോ പട്ടികജാതിക്കാർക്കോ കൊടുക്കണമെന്നല്ല. Ensure due and adequate representation of all communities. ബ്രാഹ്മണനുണ്ടെങ്കിൽ ബ്രാഹ്മണന് അർഹമായ ഡ്യൂ ആൻഡ് ആഡിക്വേറ്റ്, മറ്റൊരു ക്ഷത്രിയനുണ്ടെങ്കിൽ ക്ഷത്രിയന്. നാം ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മെ വീണ്ടും ഈ വേലിക്കെട്ടുകൾക്കുള്ളിൽ, ഈ ബന്ധനങ്ങൾക്കുള്ളിൽ നമ്മളെ ഒതുക്കി നിർത്തുവാൻ, നമ്മളെ തളച്ചിടുവാൻ കൗശലപൂർവ്വം ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഹിന്ദുയിസം, ഹിന്ദുത്വം. ഈ രാജ്യത്തെ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾ ആരും ഹിന്ദുമതത്തിന്റെ ഭാഗമായിരുന്നില്ല.
ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും മാത്രമായിരുന്നു ഈ ഹിന്ദുത്വത്തിലുണ്ടായിരുന്നവർ. ആ ഹിന്ദുത്വത്തെക്കുറിച്ച് ഞാൻ അധികം പറഞ്ഞ് സംസാരിക്കുന്നതിൽ ഇവിടെ ആളുകളൊക്കെ ഉണ്ട്, സംസാരിക്കും. പ്രത്യേക വിശിഷ്യ ഡോക്ടർ പ്രൊഫസർ അജയ് ശേഖറൊക്കെ ഉണ്ട്. പിന്നെ വളരെ സമയവും പരിമിതമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സെൻസസ് നടന്നപ്പോൾ എല്ലാ മതവിഭാഗങ്ങളുടെയും കണക്കുകളെടുത്തപ്പോൾ ക്രിസ്ത്യനും മുസ്ലിമും സിഖും ജൈനും പാഴ്സിയും ഒഴികെ ബാക്കി വരുന്ന എല്ലാ ആൾക്കാരെയും ഹിന്ദു എന്ന് ചേർത്താൽ മതിയെന്ന് പറഞ്ഞ് ആ ഹിന്ദുവിന്റെ ചട്ടക്കൂടിൽ ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളെന്ന് പറയപ്പെടുന്ന ഡിപ്രസ്ഡ് ക്ലാസ്സസ് അല്ലെങ്കിൽ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിനെ കൂടി ഉൾപ്പെടുത്തി നാം ഹിന്ദുവായി മാറിയതാണ്. ഇപ്പോൾ ഹിന്ദുത്വമായി ഹിന്ദുത്വവാദവുമായി വരുന്നവരുടെ താല്പര്യം ആ ഹിന്ദുക്കൾക്കുള്ള പ്രാതിനിധ്യം എല്ലാവരുടെയും പ്രാതിനിധ്യമാണെന്ന് വരുത്തി തീർക്കുവാനുള്ള കൗശലമാണ്. ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ 36 ജഡ്ജിമാരുണ്ട്. 36 ജഡ്ജിമാരിൽ 60% ബ്രാഹ്മണർ തന്നെയാണ്. ആ സുപ്രീം കോടതി ജഡ്ജിമാരിലെ 70% മക്കളും മരുമക്കളും അളിയന്മാരും ചിറ്റപ്പന്മാരും അമ്മായിയപ്പന്മാരുമായിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ പരമ്പരാഗതമായി ഇന്ത്യൻ ജുഡീഷ്യറി കുത്തകയാക്കി വച്ചിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും ഇതുപോലെ കുത്തകയാണ്. ഈ കുത്തകകളെ ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഓളിഗാർക്കി എന്ന പദം കൊണ്ടാണ്. ഈ ഓളിഗാർക്കി ഭരണം അവസാനിപ്പിച്ച് ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന മുഴുവൻ ആളുകൾക്കും അധികാരത്തിലും പദവിയിലും തുല്യ പങ്കാളിത്തവും പ്രാതിനിധ്യവും ലഭിച്ച് അധികാരം കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉരുത്തിരിയുമ്പോൾ മാത്രമാണ് നാം സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ പടിയിലെത്തുക എന്നാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. നാം എത്തിയില്ല എന്ന് പറഞ്ഞതിന്റെ മറുപടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ചർച്ച ചെയ്യാനേറെ വിഷയങ്ങളുണ്ട്. നിങ്ങളുടെ ചിന്തയ്ക്കായി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം, വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ടാവാം. എന്തായാലും വളരെ ഗൗരവപൂർവ്വം ഈ വിഷയത്തെ സമീപിക്കുവാൻ നാം തയ്യാറാവണം. നമ്മെ ഛിന്ന ഭിന്നമാക്കുന്ന, നമ്മെ ദുർബലപ്പെടുത്തുന്ന ശക്തികളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ഐക്യം ശക്തമാക്കുവാൻ, നമ്മുടെ കെട്ടുറപ്പ് ശക്തമാക്കുവാൻ, മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി, ഡിമാൻഡിന് വേണ്ടി ഒത്തൊരുമയോടെ ശക്തമായി പ്രവർത്തിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച ബാംസഫിന്റെ ഭാരവാഹികളെ, ബഹുമാന്യ ശ്രീ അജിത്ത് കാനഡയിലുണ്ട്, അദ്ദേഹം കേൾക്കുന്നുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ബാംസഫിന്റെ ഭാരവാഹികളോട്, രഞ്ജിത്തിനോട്, എല്ലാവരോടും, ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യരായ എല്ലാവരോടും എന്റെ നന്ദി സ്നേഹത്തിന്റെയും ഹൃദയത്തിന്റെയും ഭാഷയിൽ പങ്കുവച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ഞാൻ പ്രതീക്ഷിച്ചാലും 5 മിനിറ്റ്, 5 അല്ല 10 മിനിറ്റ് കൂടുതലെടുത്തുന്നു. തുടങ്ങി വെച്ചതൊരിടത്ത് എത്തിക്കാനുള്ള വൈഷമ്യം കൊണ്ടാണ്. Thank you, thank you very much sir.